ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. വാവച്ചിന്റെയും എന്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഓടി വന്നേ. എല്ലാവരും എന്ത് ചെയ്യാ? ഓടി വായോ, എല്ലാവരും ഓടി വന്നേ. ആരെങ്കിലും ഉണ്ടോ ഈ സമയത്ത്? അറിയില്ല. സമയം കിട്ടിയപ്പോൾ വന്ന് നോക്കിയതാട്ടോ. എല്ലാവരും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടി വന്നോളൂ, ഓടി വന്നോളൂ. ആരെങ്കിലും ഉണ്ടോ? ഓടി വന്നേ. എല്ലാരും ജോലിക്കും ഒക്കെ പോയി തിരക്കായിരിക്കും തോന്നുന്നല്ലേ വാവേ? ആരും കാണാനില്ല. എല്ലാരും ചായയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ? വാവ ഇവിടെ എത്തി നോക്കുകയാണ്, ആരെങ്കിലും വരുന്നുണ്ടോന്നല്ലേ? എത്തി നോക്കുകയാണ്, ആരെങ്കിലും വരുന്നുണ്ടോന്ന് കുഞ്ഞല്ലേ? വരുമോ നോക്കാം നമുക്ക് കേട്ടാ. ആരെങ്കിലും വരുമോ നോക്കാട്ടോ. കാണാനില്ലല്ലോ, ആരും കാണാനില്ലല്ലോ. ആരും കാണുന്നില്ലല്ലോ കുട്ടിയെ. ആരും കാണുന്നില്ല വാവ കുഞ്ഞേ, ആരും വന്നില്ല, ആരും വന്നില്ല. ഹലോ ഗൈസ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൺലൈൻ വഴി വരൂ, വേഗം ഓൺലൈനിൽ വന്നാട്ടേ. ആ, ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഹലോ, ഒരു ഹായ് പറയോ? ആരാ വന്നിട്ടുള്ളേ? ഹലോ, ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലോ. ഒന്ന് ലൈക്ക് ചെയ്യോ? ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ അല്ലേ? ബെൽ ബട്ടൺ അമർത്തൂ, ക്ലിക്ക് ചെയ്യൂ. എണീറ്റിരുന്നോ? എണീറ്റിരുന്നോ? മാവ എണീറ്റിരുന്നാണ്ട് ആരും വരാത്തത് കേട്ടോ. vavachi_devu ഉറങ്ങണോണ്ടാണ് ആരും വരാത്തത്. vavachi_devu എന്താ കിടന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചു. വന്നവരൊക്കെ പോയല്ലോ, ഓടിപ്പോയല്ലോ. ഈ സമയത്ത് ആരും ഉണ്ടാവില്ലേ? അറിയില്ല. വെറുതെ ഒന്ന് വന്ന് നോക്കിയത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാട്ടെ.
ആരാണ് അവിടെ ഉള്ളേ? വന്നാട്ടെ ഒന്ന് മെസ്സേജ് അയച്ചേ ആരെങ്കിലും ഉണ്ടെങ്കിൽ. കാണുന്നില്ലല്ലോ ആരാന്ന്, അല്ലേ? ആരാന്നൊന്ന് മെസ്സേജ് അയക്കൂ, മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയച്ചാലല്ലേ മനസ്സിലാവുള്ളൂ അല്ലേ? ആരാ വന്നിട്ടില്ലെന്ന് മെസ്സേജ് അയച്ചാലല്ലേ മനസ്സിലാവുള്ളൂ അല്ലേ? ഭാവി. ഹലോ ഗൈസ്, ആരാണ് അവിടെ? ആരൊക്കെയാണ് അവിടെ ഒളിഞ്ഞിരുന്ന് നോക്കുന്നത്? വേഗം ഒന്ന് മെസ്സേജ് അയച്ചാട്ടെ. ആരൊക്കെയാണ് ഒളിഞ്ഞിരുന്ന് നോക്കുന്നതെന്ന് മെസ്സേജ് അയച്ചാട്ടെ. എല്ലാരും തിരക്കാന്ന് തോന്നുന്നു ഈ സമയത്തല്ലേ? ഉം? എല്ലാരും തിരക്കിലാണോ? ബിസിയാണോ? 10 മിനിറ്റ് വരെ നമുക്കിരുന്ന് പോവാം കേട്ടോ. 10 മിനിറ്റ് ഇരുന്നിട്ട് ആരും വന്നില്ലെങ്കിൽ നമുക്ക് ബോറടിച്ചിട്ട് നമ്മൾ പോകും. അയ്യോ, എന്റെ കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. വേഗം ഒന്ന് വന്നേ, എല്ലാരും വേഗം ഒന്ന് വന്നേ. വാവാച്ചിക്ക് ഉറക്കം വന്നിട്ട് വയ്യാട്ടോ. വാവാച്ചിക്ക് ഉറക്കം വരുന്നുണ്ടേ, വേഗം വന്നേ. ആരെയും കാണാനില്ലല്ലോ വാവേ, ആരെയും കാണാനില്ലല്ലോ വാവേ. തന്നെ മെസ്സേജ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നും വരുന്നില്ലല്ലോ. അയ്യോ, കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടേ, കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടേ. ചൂ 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 ചൂ.
പോവാട്ടോ, കുറച്ച് നേരം കൂടെ നോക്കിയിട്ട് പോവാട്ടോ. കുറച്ച് നേരം കൂടെ നോക്കാം നമുക്ക് ആരെങ്കിലും ഉണ്ടോ. ഹായ് ടു എന്താ ടു? ഹായ് ആരാണെങ്കിലും ഹായ്. ജെലി റിയാന്തി ഹായ്. ഫസ്റ്റ് വന്ന ആൾക്ക് ഹായ് ഹായ്, ഒരുപാട് ഹായ് അല്ലേ മാമി? അവന്റെ ഹായ് കൂടെ പറഞ്ഞായിരിക്കും. രണ്ട് ഹായ് പറടാ. ടു ഹായ് വെച്ചിട്ടുണ്ട്, രണ്ട് ഹായ്. അമ്മയ്ക്ക് മാത്രമല്ല വായിക്കും കൂടെ ഹായ് വെച്ചിട്ടുണ്ട് കേട്ടാ. അയ്യോ, കുഞ്ഞിന് ഉറക്കം വരുന്നേ. എല്ലാരും വേഗം വായോ, വേഗം വായോ, കുഞ്ഞിന് ഉറക്കം വരുന്നേ. ആരും ഇല്ലാന്ന് തോന്നുന്നു. നമ്മൾ പോവാന്നാട്ടോ. ഒരു 2 മിനിറ്റ് കൂടെ നോക്കിയിട്ട് നമുക്ക് പോവാം. ആരും വരുന്നില്ല, ആരുമില്ല, എല്ലാരും തിരക്കിലാണോ? എല്ലാവർക്കും ജോലിയൊക്കെ ചെയ്ത് ചായ കുടിക്കണം, പഴംപൊരിയൊക്കെ തിന്നണം, ഉള്ളിവട തിന്നണം, പപ്സ് തിന്നണം, എന്തൊക്കെ കഴിക്കണം അല്ലേ? ആകെ വൈകുന്നേരം ആയാല് അല്ലേ? ചായ കുടിക്കണം, എല്ലാരും തിരക്കിലാണ് അല്ലേ? ചായയൊക്കെ കുടിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകുന്നേരം പിന്നെ വന്നാൽ മതി അല്ലേ? പിന്നെ ഫ്രീ ആവുമ്പോൾ വരാൻ പറയാം. പിന്നെ ഫ്രീ ആകുമ്പോൾ വരാം. അപ്പോൾ vavachi_devu ഉറങ്ങിയൊക്കെ എണീറ്റ് സുന്ദരി കുട്ടികളായിട്ട് പിന്നെ വരാൻ പറയും. ആരുമില്ലല്ലോ, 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 ആരെയും കാണാനില്ലല്ലോ. എവിടെ പോയി എല്ലാരും? എല്ലാരും വണ്ടിയിലൊക്കെ ഇങ്ങനെ ടാറ്റ പോവായിരിക്കും. ആണോ? ചെലി റിയാന്തി ഒരാൾ മാത്രം വന്നുള്ളൂ. രണ്ടുപേർക്കും ഹായ് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടാ. ഒരു മിനിറ്റ്. ഇവിടെ പൊതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ പോവാ. പൊതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ പോവാണ് ആണോ?
ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ആ കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടേ. ഞങ്ങൾ പോവാണേ, ആരും കാണാനില്ല. നമ്മൾ പിന്നെ വരാട്ടോ, ഞങ്ങൾ പിന്നെ വരാട്ടോ. ആരും ഇല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ വരാ പറയും. എല്ലാവർക്കും ബൈ ബൈ. വന്നവർക്കൊക്കെ വന്നെത്തി. ആരുണ്ടല്ലോ. Don't മാറാന്തി കഹാ സിഹോ. അയ്യോ, ഇത് ഏത് പേരാ അറിയില്ല. ആരെങ്കിലും. Hi Babi, hi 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 hi, how are you? ഹിന്ദിയാണോ? ഐശ്വര്യ hi hi Aishwarya, സുഖാണോ? സുഖാണോ? എന്താ ചെയ്യുന്നേ? ചായയൊക്കെ കുടിച്ചോ? ചോദിച്ചേ, ചായയൊക്കെ കുടിച്ചോ ചോദിച്ചേ ആന്റിനോട്, ചേച്ചീനോട് ചായയൊക്കെ കുടിച്ചോ ചോദിച്ചേ ചോദിച്ചേ. ഹായ്, I am fine എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ഡോണ്ട് പേരെന്താന്ന് വായിക്കാൻ പറ്റില്ല. മാരാന്തി ഇവിടെ എല്ലാം നോർത്ത് ഇന്ത്യൻ ആണോ? I am fine, okay. പിന്നെന്താ, ടീ കുടിച്ചോ? കുടിച്ചു കുടിച്ചു ഐശ്വര്യ, കുടിച്ചു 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 കുടിച്ചു. അതേ, ചായ കുടിച്ചു. എന്താ കഴിച്ചേ? സ്നാക്സ് എന്താ കഴിച്ചേ? കുടിച്ചു കുടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും സുഖാണോ ചോദിക്കും. എന്താണ് പ്രശ്നം? മസാജ് ചെയ്യാൻ എങ്ങനെ മസാജ് ചെയ്യാനാ? അയ്യോ, ഒന്നും കഴിച്ചില്ലാന്നേ. അയ്യോ, എന്താ ഒന്നും കഴിക്കാൻ? വിശക്കുന്നില്ലേ? എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ ചായ കുടിക്കുമ്പോ? ബിസ്ക്കറ്റ് കഴിക്കണ്ടേ? പഴംപൊരി കഴിക്കണ്ടേ? ചായ മാത്രമേ കുടിച്ചുള്ളൂ. അതൊന്നും കഴിക്കണ്ട, നിന്നോട്ടെ, ചുമ്മാ ആക്കല്ലേ. നമ്മുടെ live കൊളമാക്കരുത്, അപേക്ഷയാണ്. live കൊളമാക്കരുത്, കൊളമാക്കരുത്. ഗുഡ് ഗേളായിട്ടിരിക്കണം കേട്ടാ. ചാരുവിനെ അറിയോ? ചാരുവിനെ അറിയാം. പിന്നെ ചാരുവിനെ അറിയാതെ? ചാരുകുട്ടീനെ നമുക്കറിയാലോ അല്ലേ? ചാരുകുട്ടീനെ അറിയോന്ന് ചോദിക്കുന്നു. നമ്മുടെ അച്ചുടി ചേച്ചിയാണെന്ന് തോന്നുന്നു. അച്ചുടി ചേച്ചി ചാരുവിനെ അറിയോ? ഹീ ചിരിക്കണ്ട് ഭവനോട് ഹീന്ന്. ചാരുവിന് സുഖാണോ? എന്താ ചെയ്യണേ ചാരുട്ടി? ഉറങ്ങി എണീറ്റോ ഉച്ചക്ക്? ഉച്ചക്ക് ഉറങ്ങിയൊക്കെ എണീറ്റോ? ചാരുട്ടി ചായ കുടിച്ചോ? ചാരുട്ടി പാപ്പം കഴിച്ചോ ചോദിക്ക്.
ഓടിക്കളിക്കാണ്, ഓടിക്കളിക്കാണോ? ആ, അവിടെയല്ലേ, തിരുവനന്തപുരത്താണോ? ഓടിക്കളിക്കാണ് ചാരുട്ടി. അവിടെ ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടോ അടുത്തൊക്കെ കളിക്കാൻ? ഒറ്റയ്ക്കാണോ? വാവ ചായ കുടിച്ചോന്ന്. വാവ ചായ കുടിച്ചില്ല. വാവ ഇപ്പൊ എണീറ്റ് കുറച്ചല്ല ഉറങ്ങി, ഇത്തിരി നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ, വാ, മ്യൂസിന്റെ ചാരുട്ടി വന്നിട്ടുണ്ട്. കാണണോ? വേണമെങ്കിൽ ഒന്ന് എത്തി നോക്കിക്കോ. ഇതിലുണ്ട്, live ഇലുണ്ട്. വാ, ഇങ്ങോട്ട് വന്ന് എത്തി നോക്കിയിട്ട് പോയിക്കോ. ചാരുട്ടീനോട് ഹായ് പറഞ്ഞിട്ട് പോയിക്കോ. ഇതാ ഇതാ മിയൂസിന്റെ ചാരുട്ടിന്റെ മിയൂസ് വന്നിട്ടുണ്ട്. ലൈവിന് എനിക്ക് സ്ട്രൈക്ക് കൊടുക്കും, തരിപ്പിക്കരുത്.
മുന്തിരി.
ആ, വേണോ?
മൂത്രമൊഴിക്കണം.
മിക്കവാറും സ്ട്രൈക്ക് ഓടിക്കാം ഓടിക്കാം. ചാരുട്ടീനോട് ഹായ് പറയാൻ വന്നാണ് മ്യൂസ്. മ്യൂസ് ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. മ്യൂസ് എന്റെ ലൈവിന് സ്ട്രൈക്ക് തരിപ്പിക്കോ? എന്താ വേണ്ടേ? ഇതാ, ഇത് വേണോ? ഇത് വേണോ? ഇതിലൊന്നുമില്ല, ഇത് കാലിയാണ്. പോയി വാങ്ങിച്ചോ. അമ്മേ, live എനിക്ക് സ്ട്രൈക്ക് തീരുമാനാക്കി. മ്യൂസ് മിക്കവാറും എനിക്ക് സ്ട്രൈക്ക് തരിപ്പിക്കുന്നു.
ലൈവിൽ തരാം.
മിയൂസ് ചായ കുടിച്ചോന്ന് ചോദിക്കണ്ടേ. മിയൂസ് ഉറങ്ങാൻ പോയതായിരുന്നു, ഉറങ്ങിയില്ല, ഇപ്പൊ വരുന്നു. ഉറങ്ങിയിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു, എണീറ്റ് വന്നതാണ് അല്ലേ? എന്തൊക്കെയാണ് പിന്നെ വിശേഷങ്ങള്? Love you all, bye bye. Okay, പിന്നെ വരൂ, പിന്നെ വരൂ. ടാറ്റാ സി യു പറഞ്ഞ, ടാറ്റാ സി യു പറഞ്ഞ, ടാറ്റാ സി യു. ആ, അവ പറയാണല്ലേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആ ശരി. ചാരു പോയി, ചാരുട്ടി പോയിട്ടുണ്ട്. പിന്നെ വരാന്ന് പറഞ്ഞു. ചാരുവിടെ ഓടി കളിക്കാണത്രേ. അപ്പൊ എന്നാ ചാരുട്ടിനെ നോക്കണ്ടേ അല്ലേ? ആ, എനിക്ക് ചാരുട്ടിനെ നോക്കണം. കയ്യൊന്നും വായിലിടല്ലേ. അയ്യേ, എല്ലാരും ഓടിപ്പോവും, എല്ലാരും ഓടിപ്പോട്ടാ. കയ്യൊന്നും വായിലില്ല. കുട്ടീനെ.
വേറെ ആരെങ്കിലും ഉണ്ടോ? ഇനി ഞങ്ങൾ പോവാണേ, ആരും കാണാനില്ല. ആരൊക്കെ ഉണ്ട്? എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോയേ. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോയാട്ടെ. ലൈക്ക് ചെയ്തിട്ട് പോയാട്ടെ. പോവാ എന്നാ പിന്നെ എല്ലാരോടും bye bye, tata, see you. പിന്നെ കാണാട്ടോ. ഞങ്ങൾ പോയി ചായയൊക്കെ കുടിക്കട്ടെ, പിന്നെ വരാട്ടോ. കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇടയിൽ വന്നായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വരാട്ടോ, ഫ്രീ ആയിട്ട് വരാം. Bye bye. കുറച്ച് കുറച്ച് ടൈമായിട്ട് ഇടയ്ക്ക് live വന്നാലല്ലേ യൂട്യൂബിൽ വന്നതിനൊക്കെ ഒരു കാര്യമുള്ളൂ. അതുകൊണ്ട് വന്നതാണ് കേട്ടോ. ശരി, bye, tata, take care, see you.